നന്ദനം ഒരു പ്രണയകഥ ഭാഗം പതിനഞ്ച്. രചന സ്വപ്നങ്ങളുടെ രാജകുമാരി. ഭയങ്കര പെരിച്ചാഴി ശല്യം, അതിന് വിഷം വയ്ക്കുന്ന കാര്യം പറഞ്ഞതാ. അല്ല, ഈ സമയത്ത് നീ എന്താ ഇവിടെ? ഹരി സ്വാതിയോട് ചോദിച്ചു. വീട്ടിൽ പണിക്ക് ആളുണ്ട്. അവിടെ ഇനിയും കുറേ വൃത്തിയാക്കാനുണ്ട്. അമ്മ പറഞ്ഞിട്ട് ഞാൻ നന്ദുവിനെ വിളിക്കാൻ വന്നതാ. ഉച്ചയ്ക്ക് പണിക്കാർക്കും ഫുഡ് കൊടുക്കണം. നീ വന്നേ നന്ദു. നീ പൊയ്ക്കോ സ്വാതി, ഇവൾ പിന്നാലെ വരും. നന്ദു, എനിക്ക് നല്ല വിശപ്പുണ്ട്, എന്തേലും കഴിക്കാനെടുക്ക്. ഹരി നന്ദുവിനെ സ്വാതിയുടെ കൂടെ വിട്ടില്ല. നന്ദുവിനോട് വേഗം അവിടേക്ക് ചെല്ലാൻ ആജ്ഞാപിച്ച് സ്വാതിയും തിരികെ പോയി. ഹരി, നന്ദു പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? നീ നോർമലായി പെരുമാറണം, യാതൊരു സംശയത്തിനും ഇട കൊടുക്കരുത്. നന്ദു എന്നത്തെയും പോലെ അവിടേക്ക് പോയി. സ്വാതിയുടെ അച്ഛൻ അവിടെ ഇല്ലാത്തത് അവൾക്കൊരാശ്വാസമായി തോന്നി. വീട്ടിൽ പണി നടക്കുന്നതിനാൽ മാധവിയെ കൂടെ സഹായത്തിന് വിളിച്ചിരുന്നു. സ്വാതി അടുക്കള പണി തീർത്ത് വന്നപ്പോഴേക്കും മാധവി രണ്ട് ചാക്കുകളിലായി പഴയ കുറേ ചെരുപ്പുകളും ബാഗുകളും പ്ലാസ്റ്റിക് കുപ്പികളുമൊക്കെ എടുത്തു വെച്ചേക്കുന്നു. കല, എടി നന്ദു, ഈ ചാക്കുകെട്ട് കൊണ്ടുപോയി സ്റ്റോർ റൂമിൽ വെച്ചേക്ക്. നന്ദു, അതിനകത്തിനി സ്ഥലമൊന്നുമില്ല. ഇന്നലെയല്ലേ ഒരു കുട്ടി വേസ്റ്റ് ഞാൻ അവിടെ കൊണ്ട് വച്ചേ. ഹരിയേട്ടനും കൊണ്ടിട്ടു കുറേ സാധനങ്ങൾ. കല, എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞേക്ക്. മാധവി, നീ കൂടെ പോ. നന്ദു പിന്നെ ഒന്നും പറഞ്ഞില്ല. മാധവിയും നന്ദുവും കൂടെ ചാക്കുകെട്ടുകളുമായി പോയി. നമ്മളിത് എവിടെ കൊണ്ട് കളയാനാ? അതിനകത്തിനി സ്ഥലമില്ല, നന്ദു മാധവിയോടായി പറഞ്ഞു. മാധവി, നമുക്കിതൊക്കെ തൽക്കാലം പറമ്പിൻ്റെ ഏതെങ്കിലും മൂലയ്ക്ക് കൊണ്ട് വയ്ക്കാം. പ്ലാസ്റ്റിക്കൊക്കെ ആക്രിക്കാരൻ തമിഴിന് കൊടുക്കാം. ബാഗുകളും ചെരുപ്പുകളും എന്ത് ചെയ്യുമെന്നാ. പണ്ടാണേ അങ്ങ് താഴെ പറമ്പിൻ്റെ അറ്റത്തായി ഒരു പൊട്ടക്കിണറുണ്ടായിരുന്നു. ഇതുപോലെ വേണ്ടാത്ത എല്ലാ സാധനവും അവിടെ കൊണ്ട് കളയുമായിരുന്നു. ആ, എന്തായാലും മോള് വാ, നമുക്ക് തൊഴുത്തിൻ്റെ പുറകിൽ കൊണ്ട് വയ്ക്കാം. അന്ന് വൈകുന്നേരം വരെ നന്ദുവിന് പണിയോട് പണിയായിരുന്നു. രാത്രി രാധ വിളിച്ചിട്ടാണ് കല നന്ദുവിനെ തിരികെ അയച്ചത്. ഹരി, ഇത്രയ്ക്കും അവിടെ എന്താ പണി? നന്ദു, ഓരോ മുറി വൃത്തിയാക്കുമ്പോഴും ഒരു കുട്ട വേസ്റ്റ് കിട്ടും. ചെരുപ്പും ബാഗും തുണിയും കുപ്പികളും ഇതൊക്കെ കളയാൻ സ്ഥലം വേണ്ടേ? സ്റ്റോർ റൂമിൽ ഇനി സ്ഥലമില്ല. പണ്ടാണേ ഇവിടെ എങ്ങാണ്ട് ഒരു പൊട്ടക്കിണറുണ്ടായിരുന്നു എന്ന് മാധവിയമ്മ പറഞ്ഞു. രാധ, മോനെ ഹരി, നീ പുറത്താരേലും ഉണ്ടോ എന്ന് നോക്കിക്കേ. ഹരി, എന്താ അമ്മേ? രാധ, നീ ആ വാതിലടയ്ക്കേ. ഹരി വീട്ടിന് പുറത്തിറങ്ങി ആരുമില്ല എന്ന് ഉറപ്പുവരുത്തി അകത്ത് കയറി വാതിലടച്ചു. തിരികെ വന്ന രാധയ്ക്കടുത്തായി ഒരു കസേര വലിച്ചിട്ടിരുന്നു. നന്ദുവിനെയും രാധ അടുത്തായി പിടിച്ചിരുത്തി. എന്നിട്ട് പറയാൻ തുടങ്ങി. നന്ദു പറഞ്ഞപ്പോഴാ ഞാൻ പൊട്ടക്കിണറിൻ്റെ കാര്യം ഓർത്തത്. നന്ദുവിൻ്റെ അമ്മ മരിച്ച് സഞ്ചയനം കഴിഞ്ഞാണ് നിന്റെ അച്ഛനും സുധാകരനും കൂടി മണ്ണിറക്കി അത് മൂടിയത്. ഇവളുടെ അമ്മയുടെ സംസ്കാരം നടക്കുമ്പോൾ അവിടെ ആളുകൾക്ക് നിൽക്കാൻ പറ്റാത്ത ദുർഗന്ധമായിരുന്നു. വല്ല പട്ടിയോ പൂച്ചയോ വീണ് ചത്തു കാണുമെന്നാ എല്ലാവരും പറഞ്ഞേ. അന്നൊക്കെ ഇത് സ്ഥിരമായിരുന്നു. ആ ഇടയ്ക്ക് മേലെ പറമ്പുകാരുടെ ഒരു പശുക്കുട്ടി കിണറ്റിൽ വീണ് ചത്തുപോയെന്നും പറഞ്ഞ് അങ്ങേരുടെ ഇളയ മകൻ ദിനേശൻ നിന്റെ അച്ഛനോട് പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. അടുപ്പിച്ചടുപ്പിച്ച് വീട്ടിൽ ദുരിതങ്ങളുണ്ടാകാൻ കാരണം വാസ്തുദോഷമാണെന്നും ആ കിണർ മൂടണമെന്നും അന്ന് മരണത്തിന് വന്ന ആരോ പറഞ്ഞെന്നും പറഞ്ഞാ അന്ന് ആ കിണർ മൂടിയേ. അനിയത്തിയുടെ മരണത്തിൽ തകർന്നിരുന്ന നിന്റെ അച്ഛനെ കൊണ്ട് നിർബന്ധിച്ചത് ചെയ്യിപ്പിച്ചത് സുധാകരനാണ്. ഇനി അവിടെ എങ്ങാനും ആകുമോ എൻ്റെ അനിയനെ അവർ?
വാക്കുകൾ പൂർണ്ണമാക്കാനാകാതെ രാധ തേങ്ങി. നന്ദു നിർവികാരയായി ഇരിക്കുകയാണ്. ഹരി രാധയെ സമാധാനിപ്പിച്ചു. നന്ദുവിനോട് അത്താഴം വിളമ്പാൻ അവൻ ആവശ്യപ്പെട്ടു. അന്ന് രാത്രി ഹരിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ലായിരുന്നു. അവൻ പതിവ് പോലെ ടെറസിലേക്ക് പോയി. ഹരി: ആ ആരാ ആരാ അത്? നന്ദു: ഞാനാ ഹരിയേട്ടാ. ഹരി: മനുഷ്യന്റെ നല്ല ജീവനങ്ങ് പോയി. ഈ പാതിരാത്രി നീ എന്താ ഇവിടെ? നിനക്ക് ഉറക്കമൊന്നുമില്ലേ? നന്ദു: കിടന്നിട്ട് ഉറക്കം വന്നില്ല. അപ്പോഴാ നനച്ചിട്ട തുണികൾ എടുത്തില്ലല്ലോന്ന് ഓർത്തത്. മഴ പെയ്താലോന്ന് വെച്ച് എടുക്കാൻ വന്നതാ. അപ്പോഴേക്കും മഴ ചാറാൻ തുടങ്ങി. അവർ രണ്ടാളും ചേർന്ന് തുണികൾ എടുത്തു. ടെറസിനോട് ചേർന്നുള്ള കുട്ടി റൂമിൽ ഉണങ്ങിയതും ഉണങ്ങാത്തതുമായ തുണികളെ വേർതിരിച്ചിട്ടു. ഹരി നന്ദുവിന് നേരെ ഒരു ടവലെടുത്ത് നീട്ടിക്കൊണ്ട് പറഞ്ഞു. തല തുടച്ചോ, ഇനി പനിയൊന്നും വരുത്തി വെക്കണ്ട. നന്ദു ടവല് വാങ്ങി തിരിഞ്ഞു നിന്ന് മുടി മുന്നിലേക്കിട്ട് തല തോർത്താൻ തുടങ്ങി. അപ്പോഴാണ് അവളുടെ പുറം കഴുത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന വെള്ളത്തുള്ളികളിൽ അവൻ്റെ ശ്രദ്ധ പതിഞ്ഞത്. അവൻ അറിയാതെ ഉമിനീരിറക്കി. അവൻ്റെ കൈകൾ യാന്ത്രികമായി അവളുടെ തോളിൽ പതിഞ്ഞു. അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. പെട്ടെന്ന് കറണ്ട് പോയതും അവൻ അവളെ ചേർത്ത് പിടിച്ചു. അവനിൽ നിന്നും കുതറി മാറാൻ ശ്രമിച്ചു. ഹരിയേട്ടാ, എന്നെ വിട്ടേ. പക്ഷേ അവൻ്റെ ബലിഷ്ഠമായ കരങ്ങളെ മോചിപ്പിക്കാൻ അവൾക്കായില്ല. അവൻ അവളുടെ കാതോരം ആർദ്രമായി പറഞ്ഞു. നന്ദു, ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല. ഞാൻ ഞാൻ നിന്നെ കല്യാണം കഴിച്ചോട്ടെ? നിനക്ക് നിനക്ക് എന്നെ സ്നേഹിക്കാൻ പറ്റുമോ? പ്ലീസ് നന്ദു, എനിക്കിത് നിന്നോട് നേരത്തെ പറയാൻ പറ്റിയില്ല. കറണ്ട് വന്നതും അവൾ അവനെ പിടിച്ച് പിന്നിലേക്ക് തള്ളി. വേഗം അമ്മായിയുടെ മുറിയിൽ കയറി വാതിലടച്ചു. എന്നിട്ട് ശ്വാസം വലിച്ചു വിട്ടു. അവൻ്റെ ഉള്ളം കൈയുടെ ചൂട് ഇപ്പോഴും അവൾക്ക് ഇടുപ്പിൽ അനുഭവപ്പെട്ടു. അവളുടെ രോമകൂപങ്ങൾ എഴുന്നേറ്റ് നിന്നു. അവൻ്റെ വാക്കുകൾ ഓർക്കെ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. പക്ഷേ അവൻ്റെ പ്രവൃത്തി നന്ദുവിനെ വിഷമിപ്പിച്ചെന്നോർത്ത് ഹരിക്കാകെ ടെൻഷനായി. അവൻ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് നേരം വെളുപ്പിച്ചു. തുടരും. കഥ ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കഥ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.